നമസ്കാരം. ഞാനിവിടെ പ്രൈമറി ഹെൽത്ത് സെന്ററിൽ നിന്ന് വന്ന ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറാണ്. പേര് ബിൻസി. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ അസംബ്ലിയുടെ പ്രാധാന്യം ആ, കുറച്ച് പേരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? ഇല്ല. നമുക്കിപ്പോൾ സമകാലീനമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതിലെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് പേപ്പട്ടി വിഷബാധ, അല്ലേ? കേൾക്കുന്നില്ലേ? ഉണ്ട്. അപ്പൊ അതുമൂലം ഏറ്റവും കൂടുതൽ ഇരയാകുന്നത് കുട്ടികളാണ്. അപ്പൊ കുട്ടികളിലേക്ക് അത് പോകുമ്പോൾ ഒരു പക്ഷേ ഒരു അവബോധത്തിന്റെ അല്ലെങ്കിൽ ബോധവൽക്കരണത്തിന്റെ കുറവ് കൊണ്ടാണോ അത് സംഭവിക്കുന്നത് എന്ന് സർക്കാർ അതിന്റെ ഒരു കണക്കെടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് സംസ്ഥാന തലത്തിലുള്ള എല്ലാ സ്കൂളുകളിലും, അതായത് പ്രീ പ്രൈമറി തൊട്ട് ഹയർ സെക്കൻഡറി വരെ വരുന്ന എല്ലാ സ്കൂളുകളിലും ഒരേ സമയത്ത് സ്പെഷ്യൽ അസംബ്ലി കൂടി നിങ്ങൾക്കൊരു ബോധവൽക്കരണം നടത്തുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്കറിയാം, പട്ടി കടിച്ചാൽ മാത്രമാണോ പേവിഷ ഉണ്ടാവുക, പേവിഷബാധ ഉണ്ടാവുക? അല്ല, അല്ലാതെ ഉണ്ടാകാം, അല്ലേ? ഒരു പേപ്പട്ടി കടിച്ചാൽ മാത്രമാണോ ഉണ്ടാവുക? അല്ല, നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ഒരു പട്ടി കടിച്ചാലും ഉണ്ടാവാം. അതെന്തുകൊണ്ടുണ്ടാകാം? ആ പട്ടി ഏതെങ്കിലും ഏതെങ്കിലും വിധത്തിൽ, അല്ലേ, വിഷബാധ ഏറ്റിട്ടുണ്ടോ എന്ന് നമുക്ക് ഉറപ്പില്ല. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങളുടെ മനസ്സിലേക്ക് കയറ്റി വിടാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നമ്മളിവിടെ പറയുന്നത്. നമുക്കറിയാം, നമ്മുടെയൊക്കെ വീടുകളിൽ വളർത്തുമൃഗങ്ങളുണ്ട്, പൂച്ചയുണ്ടാകും, അല്ലേ? പൂച്ചയും പട്ടിയൊക്കെ മിക്കവാറും നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട പെറ്റ്സ് ആയിരിക്കാം. അപ്പം നമ്മൾ അതിന് അതുമായിട്ട് കളിക്കും, അതുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കും, അതുങ്ങളെ തലോടും, നമ്മൾ അതിനെ മടിയിൽ പിടിച്ചിരുത്തും, അങ്ങനെ ഇഷ്ടംപോലെ രീതിയിൽ അതിനെ ലാളിക്കാറുണ്ട്. അപ്പൊ ഈ സമയത്ത് ഒരു പോറലെങ്കിലും ഏറ്റാൽ നിങ്ങൾ അമ്മമാരോട് പറയാറുണ്ടോ? പറയത്തില്ല. പക്ഷേ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിന് ശേഷം അങ്ങനെ ഒരു അനുഭവം ആർക്കും ഉണ്ടാവരുത്. എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പട്ടികളുണ്ട് എങ്കിൽ അവർക്ക് പ്രോപ്പറായിട്ട് വാക്സിനേഷൻ എടുക്കണം. അതുപോലെ തന്നെ പട്ടികളെ നമ്മൾ കെയർ ചെയ്യുന്നെങ്കിൽ നമ്മ നമ്മുടെ ശരീരത്ത് ഒരു മുറിവ് പോലും ഇല്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. ആ- ആ പട്ടികളിൽ നിന്ന് ഒരു നക്കലെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ നക്കുന്ന ഭാഗത്തും ഒരു മുറിവും ഇല്ലെന്ന് നമുക്ക് ഉറപ്പ് വേണം. മറിച്ചാണ് എങ്കിൽ നമ്മൾ കളിക്കുമ്പോഴോ നമ്മൾ നടക്കുമ്പോഴോ നമ്മൾ മറ്റ് ആക്ടിവിറ്റീസിൽ ഏർപ്പെടുമ്പോഴോ ഒക്കെ നമുക്ക് ചെറിയ ചെറിയ മുറിപ്പാടുകൾ, ഒരു പോറലെങ്കിലും ഇല്ലാതിരിക്കത്തില്ല. ആ സാഹചര്യത്തിൽ നമ്മൾ ഈ പറയുന്ന മൃഗങ്ങളുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കാം? നമുക്കും ഒരു പക്ഷേ ഇൻഫെക്ഷൻ കിട്ടിയിരിക്കാം. പക്ഷെ അത് പേപ്പട്ടിയാണോ അല്ലയോ എന്ന് നമുക്ക് കൺഫേം ചെയ്യാൻ ഉടനെ മാർഗമില്ലാത്തത് കൊണ്ട് ഏതൊരു വ്യക്തിയും എന്ത് വേണം? വാക്സിനേഷൻ എടുത്തിരിക്കണം. അപ്പം മനസ്സിലായല്ലോ? അപ്പം ആദ്യം ഈ വാക്സിനേഷനിലേക്ക് പോകും മുമ്പ് നമുക്ക് ആ പട്ടിയുമായിട്ട് സമ്പർക്കമുണ്ടായി പട്ടി നക്കുകയോ അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് മാന്തുകയോ അല്ലെങ്കിൽ ചെറിയ രീതിയിൽ ഒന്ന് കപ്പുകയോ ചെയ്താൽ, പക്ഷേ വലുതായിട്ട് മുറിഞ്ഞിട്ടില്ല എങ്കിൽ തന്നെയും നമ്മുടെ ശരീരത്തിലൊരു മുറിവ് ഉണ്ടായിരുന്നു എന്ന് നമുക്ക് തോന്നുന്നു എങ്കിൽ നമ്മൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്തിരിക്കണം? ഫസ്റ്റ് ചെയ്യേണ്ടത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ മുറിവേറ്റ ഭാഗം നന്നായിട്ട് സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകണം. ചെയ്യുവോ? ഇനി മുതൽ ചെയ്യുവോ? ചെയ്യണം, നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. നമുക്ക് മുറിവില്ലെങ്കിൽ തന്നെയും നമ്മൾ പട്ടിയോ പൂച്ചയുമായിട്ടോ ഒരുപാട് സമയം നമ്മൾ സമ്പർക്കത്തിൽ ഏർപ്പെട്ട്, മീൻസ് നമ്മൾ കളിപ്പിക്കുകയും കുളിപ്പിക്കുകയും ഭക്ഷണം കൊടുക്കുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്തിട്ട് തന്നെ മാറണം? നമ്മൾ പോയി നന്നായിട്ട് കൈയും കാലും മുഖമൊക്കെ കഴുകിയതിന് ശേഷം മാത്രമേ നമ്മൾ മറ്റൊരു ആക്ടിവിറ്റിയിലേക്ക് പോകാൻ പാടുള്ളൂ. അതൊന്ന്. രണ്ട്, നമുക്ക് മുറിവുണ്ടാ ഉണ്ടായെങ്കിൽ തന്നെ, ചെറിയ മുറിവുണ്ടെങ്കിലും പട്ടി കടിക്കുന്നതിലൂടെ മുറിവുണ്ടായി, പട്ടിയോ പൂച്ചയോ കടിക്കുന്നതിലൂടെ ഒരു മുറിവുണ്ടായാൽ തന്നെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നിർബന്ധമായിട്ടും കുറഞ്ഞത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ നന്നായിട്ട് സോപ്പിട്ട് നമ്മൾ കയ്യും കാലിലെ ഏത് ഭാഗമാണോ ആ ഭാഗം നന്നായിട്ട് വാഷ് ചെയ്യണം. അതിലൂടെ നമുക്ക് എന്ത് എന്ത് ചെയ്യാൻ പറ്റും? തുടക്കത്തിൽ നമുക്ക് ഇതിൻ്റെ രോഗാണുവിനെ വാഷ് ഔട്ട് ചെയ്ത് കളയാൻ പറ്റും അല്ലേ? അതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഏറ്റവും അടുത്ത മുറിവുകളുടെ ആഴത്തിനെ ഡിപ്പെൻഡ് ചെയ്ത് മാത്രമല്ല, ചെറിയ പോറലോ ഈ പറയുന്ന ബ്ലഡ് വരണം എന്നില്ല, പക്ഷേ നമുക്കൊരു പോറലുണ്ടായി എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്രയും നേരത്തെ തന്നെ നമ്മളൊരു ഹോസ്പിറ്റലിനെ സമീപിക്കുക, നമ്മുടെ പ്രശ്നങ്ങൾ അവിടെ അവതരിപ്പിക്കുക. ഏറ്റവും അടുത്ത സമയത്ത് തന്നെ സീറോ വാക്സിനേഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. എത്ര ഡോസാണ് പേപ്പട്ടി വിഷബാധയ്ക്കെതിരെ നമ്മൾ തരുന്നത്? എത്ര ഡോസാണ്? എത്രയാണ്? നാല് ഡോസാണ് അല്ലേ? ഫസ്റ്റ് നമ്മൾ ആ സ്പോട്ടിലെടുക്കുന്ന ആദ്യത്തെ വാക്സിനേഷനാണ്. സെക്കൻഡ് മൂന്നാമത്തെ ദിവസം എടുക്കണം. തേർഡ് ഏഴാമത്തെ ദിവസം എടുക്കണം. ഫോർത്ത് ഇരുപത്തി എട്ടാമത്തെ ദിവസം എടുക്കണം. എത്രയൊക്കെയാണ്? ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ എടുക്കണം. കടിക്ക് കടിച്ചു കഴിഞ്ഞാൽ എത്രയും നേരത്തെ എടുക്കുന്നതാണ് സീറോ ഡോസ്. അത് കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം, അത് കഴിഞ്ഞാൽ ഏഴാമത്തെ ദിവസം, അത് കഴിഞ്ഞാൽ ഇരുപത്തി എട്ടാമത്തെ ദിവസം. ഇത് നമുക്ക് എവിടെ കിട്ടും? ഈ വാക്സിൻസ് എവിടെ കിട്ടും? നമുക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പ്രൈമറി ഹെൽത്ത് സെന്ററുകളിലും എല്ലാ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും എല്ലാ താലൂക്ക് ഹോസ്പിറ്റലുകളിലും ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലും മെഡിക്കൽ കോളേജുകളിലും ഇത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും.
പക്ഷേ Pattazhi നമുക്ക് നിലവിൽ ഇല്ല. അത് തിരഞ്ഞെടുക്കപ്പെട്ട ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പൊ ഈ പറയുന്ന ഹോസ്പിറ്റലിലൊക്കെ നമുക്ക് ഈ വാക്സിനേഷൻ കിട്ടും. അതിനൊരു ഡേറ്റ് ഇട്ടൊരു പേപ്പർ തരും. ആ പേപ്പർ സൂക്ഷിച്ച് വെച്ച് നാല് ഡോസും കൃത്യമായിട്ട് നമ്മൾ എടുത്തിരിക്കണം. ഇനി നമ്മളെ കടിച്ച പട്ടി, ആ കടി അല്പം ആഴത്തിലുള്ളതാണ്, പക്ഷെ വീട്ടിൽ വളർത്തിയതാണ്. നമ്മൾ വാക്സിനേഷൻ ഇതുകൊണ്ട് നിർത്തിയാൽ മതിയോ? പോരാ. നമ്മൾ ചെല്ലുന്ന സമീപിക്കുന്ന ഡോക്ടർ നമുക്ക് അഡ്വൈസ് തരും. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു ക്ലാസ് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ അതിനെക്കുറിച്ച് ബോധവാന്മാരും ബോധവതികളും ആകണം. ഈ മുറിവ് ആഴത്തിലുള്ളതോ കഴുത്തിന് മുകളിലൂടെ പോകുന്ന ഏതെങ്കിലും, അതായത് ചെ-, മുഖത്ത്, ചെവി, കഴുത്ത്, ഈ ഭാഗം, കണ്ണ്, തല ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലോട്ടോ പോവുകയോ ഈ ശരീരത്തിന്റെ ഏത് ഭാഗത്തോ കടിയേറ്റോട്ടെ അത് മു-, മുറിവിന്റെ ആഴം കൂടുകയോ ചെയ്താൽ നമുക്ക് വേറെ ഒരു ഇഞ്ചക്ഷൻ കൂടെ അതിനോടൊപ്പം കൊടുക്കേണ്ടതുണ്ട്. അതെങ്ങനെയാണ് കൊടുക്കുക? മുറിവിന്റെ ചുറ്റുവട്ടത്ത് വളരെ മൈന്യൂട്ടായിട്ടുള്ള സൂചി വെച്ചിട്ട് വളരെ കുഞ്ഞു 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 കുത്തായിട്ട് ആ മുറിവിന്റെ ഡെപ്ത് അനുസരിച്ച് അത്രയും ഏരിയ കവർ ചെയ്യത്തക്കോണം. തുന്നിക്കെട്ടത്തില്ലേ, തുന്നിക്കെട്ട്, ഇത് തുന്നിക്കെട്ടത്തിലെ ഓപ്പൺ ആയിട്ടുള്ള ഏരിയയിൽ നമ്മൾ ഓരോ സൂചി വെച്ച് ആ ഓരോ തവണയും ഇഞ്ചെക്ട് ചെയ്ത് വാക്സിൻ ഇറക്കണം. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? നമുക്ക് ഈ പറയുന്ന ഇതിന്റെ വൈറസ് നമ്മുടെ തലച്ചോറിനെ ബാധിക്കാതിരിക്കണം. നമുക്ക് പേപ്പട്ടി വിഷബാധ എന്ന് പറയുമ്പോൾ യഥാർത്ഥ ലക്ഷണങ്ങൾ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും അല്ലേ? ഒരുപാട് നമുക്ക് വായിക്കൂടെ നുരയും പതയും വരുന്നതും ഒരു ഭ്രാന്തമായ ഒരു അവസ്ഥയും, ശരിക്കും ഒരു പട്ടി, അതായത് പേപ്പട്ടി, അത് ഭീകരമായ അവസ്ഥ എന്താണോ കാണിക്കുന്നത് അതേ അവസ്ഥയിലോട്ട് നമ്മൾ മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു സ്റ്റേജ് വരാതിരിക്കാനാണ് മസ്തിഷ്കത്തെ ബാധിക്കുന്നതാണ് പേപ്പട്ടി വിഷബാധ എന്ന് പറയുന്നത്. അപ്പം മസ്തിഷ്കത്തെ ബാധിക്കാതിരിക്കാനാണ് മുഖത്തെ മുറിവുകൾ എന്ന് പ്രത്യേകിച്ച് പറഞ്ഞാൽ മുഖത്തൊക്കെ എടു ഇരി-, സംഭവിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളിത് ചെയ്യണം. പിന്നെ നമ്മുടെ മുറിവിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഈ പറയുന്ന second second type of vaccination എന്ന് പറയുന്നത് ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പൊ അത് നമ്മൾ നിർബന്ധമായിട്ടും നമ്മൾ അത് എടുത്തിരിക്കണം. അപ്പൊ അത് മനസ്സിലായല്ലോ. ഇനി ഇത് എങ്ങനെ പകരും? ഒരാളെ പട്ടി കടിച്ചു, ആ ആളൊരു ഷേക്കാൻഡ് കൊടുത്താൽ പകരുവോ? പകരത്തില്ല അല്ലേ? ഈ പട്ടിയിൽ നിന്നോ, പട്ടി കടിക്കുന്ന പട്ടി, ഒരു പട്ടി കടിച്ചില്ല, പട്ടിയുടെ ദേഹത്ത് ബ്ലഡ് ആയാൽ പകരുവോ? പറ്റത്തില്ല, പറ്റ ഇല്ല, പകരത്തില്ല. ഇത് എങ്ങനെ പകരത്തുള്ളൂ? ഉമിനീരിലൂടെയാണ് കൂടുതലും ഒരാൾ ഒരു ഇൻഫെക്റ്റഡ് ആയ ഒരു മൃഗത്തിൽ നിന്നും അത് മനുഷ്യരിലേക്ക് പകരുക. മനസ്സിലായോ? അപ്പൊ അതാണ് നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്. പിന്നെ വീട്ടിൽ വളർത്തുന്ന പട്ടികൾ, അതായത് വീട് പട്ടികൾ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൊഫൈലാക്സിസ് ആയിട്ട് വാക്സിനേഷൻ എടുക്കാം. നമുക്ക് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പ്രൊഫൈലാക്സിസ് ആയിട്ട് നാല് ഡോസ് വാക്സിൻ എടുക്കും. അതെങ്ങനെയാണ് എടുക്കുക?
നമ്മൾ ആദ്യത്തെ ഒരു ഡോസ് പറഞ്ഞു. ഇത് സെക്കൻഡ് വാക്സിനേഷൻ വരുമ്പം ആദ്യം ഒരു ഡോസ് അങ്ങ് എടുക്കുന്നു, പിന്നെ അത് ഏഴാമത്തെ ദിവസം, ഇരുപത്തൊന്നാമത്തെ ദിവസം, ഇരുപത്തെട്ടാമത്തെ ദിവസം, അങ്ങനെ നാല് ഡോസ് എടുക്കും. അങ്ങനെ എടുക്കുന്നവരുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഒരു പ്രൊട്ടക്ഷനാണ്. നമുക്ക് അഥവാ പട്ടികടി ഏറ്റാലും നമുക്ക് എന്തുണ്ടാവത്തില്ല, ഈ രോഗബാധ ഉണ്ടാവത്തില്ല എന്ന് നമുക്ക് ഉറപ്പാക്കാം. അപ്പം ഇതാണ് ഒരെണ്ണം പ്രൊഫൈലാക്സിസ് ആയിട്ട്, ഒന്ന് നമ്മൾ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ടുമാണ് എടുക്കുന്നത്. അപ്പം ഈ ഈ രീതിയിലുള്ള ഒരു സമ്പർക്കം ഇനി നിങ്ങൾക്കുണ്ടായാൽ, ഈ പറയുന്ന രീതിയിലുള്ളൊരു കടിയോ മുറിവോ മറ്റോ ഉണ്ടായാൽ തീർച്ചയായിട്ടും നിങ്ങൾ വാക്സിനേഷൻ എടുക്കുവോ? നിങ്ങളുടെ വീട്ടിലുള്ളവരെ നിങ്ങൾ ബോധവൽക്കരിക്കുവോ? ഇനി എന്തെങ്കിലും സംഭവങ്ങളുണ്ടെങ്കിൽ വീട്ടിൽ പറയാതിരിക്കുവോ? പറയാതെ ഇരിക്കരുത്. എത്രയും നേരത്തെ നമുക്ക് വാക്സിനേഷൻ എടുക്കാമോ അത്രയും നേരത്തെ നമ്മൾ അത് ആരംഭിച്ചിരിക്കണം. മനസ്സിലായോ? പിന്നെ തെറ്റായ ധാരണകളുണ്ട്. വാക്സിൻ എടുത്താൽ നമുക്ക് ഫുഡ് കഴിക്കുന്നതിന് പരിമിതി പറയുന്നുണ്ട്. അങ്ങനെയൊന്നില്ല. ഏ സർക്കാർ മരുന്ന്, അതായത് ഗവൺമെൻറ് മരുന്ന് അനുസരിച്ചിട്ട് ഒരു മരുന്നിനും എന്തില്ല, ഒരു വാക്സിനേഷൻ എടുക്കുമ്പോഴും ഇന്ന ഭക്ഷണം കഴിക്കുക, ഇന്ന ഭക്ഷണം കഴിച്ചുകൂടാ എന്നില്ല. പക്ഷെ വാക്സിനേഷൻ എടുക്കുന്ന ഒരാളെ സംബന്ധിച്ച് ആകെ വിലക്കുള്ളത് ഒറ്റ കാര്യമുള്ളൂ. എന്താണ്? മദ്യം ഉപയോഗിക്കാൻ പാടില്ല. ആ ഒരു കാര്യം മാത്രമേ വിലക്കുള്ളൂ, ആ മറിച്ച് മറ്റു കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വാക്സിനേഷൻ എടുക്കുന്ന ഒരാളെ സംബന്ധിച്ച് ടയേർഡ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ വാക്സിനേഷൻ എടുക്കുന്ന ദിവസങ്ങളിൽ ഇപ്പോൾ സർക്കാർ ഉദ്യോഗ സർക്കാർ എന്നല്ല പ്രൈവറ്റ് ഉദ്യോഗസ്ഥരാണ്, ജോലിക്കൊക്കെ പോകുന്നവർക്കാണെങ്കിൽ ലീവുണ്ട്. വാക്സിനേഷൻ എടുക്കുന്ന ദിവസങ്ങളിൽ അവർക്ക് ലീവുണ്ട്. അതേപോലെ തന്നെ കുട്ടികൾക്കും സ്പെഷ്യൽ ലീവ് സ്കൂളുകാരിടപെട്ട് കൊടുക്കണം. വാക്സിനേഷൻ ഡേയിലെങ്കിലും അവർക്ക് ലീവ് അനുവദിക്കണം. പിന്നെ സ്കൂളിലോ പുറത്തോ ഈ പറയുന്ന പട്ടി, പൂച്ച, പിന്നെ പകര പകർത്താൻ കഴിയുള്ള ഒരെണ്ണം കൂടെ എന്താണ്? വവ്വാലുകൾ, അതിൽ നിന്നും പേവിഷബാധ ഉണ്ടാകാം. അപ്പൊ ഈ പറയുന്ന സാഹചര്യമായിട്ട് നമുക്ക് സമ്പർക്കമുണ്ടെങ്കിൽ സ്കൂളിൽ വെച്ചോ സ്കൂളിലേക്ക് വരുന്ന വഴിക്കോ ആണെങ്കിൽ നിങ്ങൾ ആരെ അറിയിക്കണം? ടീച്ചേഴ്സിനെ അറിയിക്കണം. അതിലൂടെ എത്രയും പെട്ടെന്ന് വീട്ടിൽ ചെല്ലുകയും എത്രയും പെട്ടെന്ന് ഒരു ട്രീറ്റ്മെന്റിലേക്ക് പോവുകയും വേണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? ഇനി പട്ടി കടിച്ചൊരു വാക്സിനേഷൻ എടുത്താൽ തൊട്ടടുത്ത മാസം വീണ്ടും പട്ടി കടിച്ചു, നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും വാക്സിനേഷൻ എടുക്കണോ? വേണ്ട. മൂന്ന് മാസത്തേക്ക് ശരിക്കും പ്രൊട്ടക്ഷൻ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. മൂന്ന് മാസം കഴിഞ്ഞാലും വേറെ അഡീഷണൽ രണ്ട് ഡോസിലത് നിർത്താൻ പറ്റും. പൊതുവെ ഒരു പട്ടികടി ഏറ്റാൽ ഒമ്പത് വർഷം വരെ ആ വാക്സിനേഷൻ കൊണ്ട് പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട് എന്ന് പറയുന്നു എങ്കിലും നമ്മൾക്ക് ഒരു മൂന്ന് മാസം കഴിഞ്ഞ് വീണ്ടും കടി കിട്ടിയാൽ നമ്മളൊരു ഡോക്ടറെ സമീപിക്കുകയും അദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരം നമ്മൾ വാക്സിനേഷൻ എടുക്കുകയും വേണം. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ ഒരു ബോധവൽക്കരണ പരിപാടിയിലൂടെ നിങ്ങൾക്ക് കുറച്ചെങ്കിലും കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായോ? ഏ മനസ്സിലായി. ഇപ്പൊ പേപ്പട്ടി വിഷബാധ ഏറ്റാൽ സംഭവിക്കുന്നത് എന്താണ്? നമ്മൾക്കൊരു പട്ടിയുടെ പട്ടിയുടെ ക്രൂരമായ അല്ലെ ഭ്രാന്തമായ ഒരു അവസ്ഥയിലോട്ട് നമ്മൾ പോവുകയും നമുക്ക് ശരിക്കും ഈ രോഗാണു ബാധിക്കുന്നത് നമ്മുടെ മസ്തിഷ്കത്തെയാണ്. ആ ഒരു അവസ്ഥയിലോട്ട് നമ്മൾ പോവുകയും മരണപ്പെടുകയും സംഭവിക്കാം അല്ലേ? അപ്പൊ അതുകൊണ്ട് പട്ടികടി ഏൽക്കാതിരിക്കുക. വീട്ടിൽ വളർത്തുമൃഗങ്ങളുള്ളവർ ഞാൻ ഈ പറയുന്ന രീതിയിൽ എല്ലാ രീതിയിലുള്ള പ്രിക്കോഷൻസ് എടുക്കുക. ദേഹത്ത്, കൈകൾ, കൈകാലുകൾ എവിടെയെങ്കിലും മുറിവുണ്ടെങ്കിൽ അത് ഈ പറയുന്ന മൃഗാദി മൃഗങ്ങളുമായിട്ട് സമ്പർക്കങ്ങൾ ഒഴിവാക്കുക. ഇനി അല്ലാത്ത പക്ഷം പോലും സമ്പർക്കം ഉണ്ടായാൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ സോപ്പും വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് ഹാൻഡ് വാഷിംഗ് മസ്റ്റായിട്ടും ചെയ്യുക, എല്ലാ ദിവസവും ചെയ്യുക. ഇനി മുറിവിൽ മുറിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിൽ മറക്കരുത്. മുറിവുണ്ടെങ്കിൽ വാഷ് ചെയ്തതിനൊപ്പം തന്നെ നമ്മൾ അടുത്തുള്ള ഹോസ്പിറ്റൽ ഡോക്ടറെ കാണുക. നമ്മളുടെ എന്താണ് നമ്മളുടെ വിവരം എന്ന് പറയുക. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നത് വാക്സിനേഷൻ രണ്ട് രീതിയിലുണ്ട്. I D R വിയും I M R V എന്ന് പറയും. അത് നമ്മുടെ ശരീരത്തിലെ ഒരു സൈറ്റ് മസിൽ കൊടുക്കുന്നതും പിന്നെ ഇൻട്രാഡർമൽ, അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അങ്ങനെ രണ്ട് രീതിയിലാണ്. എന്താണ് അതിൻ്റെ വ്യത്യാസം അതുകൂടെ പറഞ്ഞ് നിർത്താം. അതായത് പ്രതിരോധ ശേഷി ഇല്ലാത്ത ഒരാൾ, രോഗാവസ്ഥയുള്ള ഒരാൾ, മറ്റ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ഒരാൾ, കേൾക്കുന്നുണ്ടോ? നിങ്ങൾക്കിപ്പോൾ മറ്റെന്തെങ്കിലും ഒരു അസുഖമുണ്ട്, നിങ്ങൾ ദീർഘനാൾ ട്രീറ്റ്മെൻ്റ് ആണ് അല്ലേ? അല്ലെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് മറ്റെന്തെങ്കിലും അസുഖം വരുന്ന ഒരാൾ, അല്ലെങ്കിൽ സ്ഥിരമായിട്ടൊരു മരുന്നെടുക്കുന്ന ഒരാൾ, അത് നിങ്ങളാകാം, നിങ്ങളുടെ അമ്മയാകാം, അച്ഛനാകാം, കൂട്ടുകാരാകാം. ഇങ്ങനെയുള്ള ഒരാളെ സംബന്ധിച്ച് I D R V അല്ല എടുക്കണ്ടേ, I M R V ആണ് എടുക്കണ്ടേ. പൊതുവെ I D R V മാത്രമേ എടുക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ അവസ്ഥ എന്താണ്, ശാരീരിക അവസ്ഥ എന്താണ്, ഞാൻ ഇത്ര നാളുകൊണ്ട് മരുന്ന് കഴിക്കുന്നതാണ്, അല്ലെ എൻ്റെ അമ്മ ഇത്ര നാളുകൊണ്ട് സ്റ്റിറോയിഡ് കഴിക്കുന്നതാണ്, അല്ലെ എൻ്റെ അമ്മ ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആണ് എന്നുള്ള വിവരം നമ്മളൊരു ഡോക്ടറോട് പറഞ്ഞാൽ മാത്രമേ ഒരു പക്ഷേ ഡോക്ടേഴ്സ് അറിയുകയുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് I D R V മാറ്റി I M R വിയിലോട്ട് മെഡിസിൻ വാക്സിനേഷൻ പോകത്തുള്ളൂ. അപ്പം നമ്മൾക്ക് ഇങ്ങനെയുള്ളൊരു സംഭവം ഉണ്ടായാൽ നമ്മൾ എന്ത് വേണം? നമ്മളുടെ ശാരീരിക അവസ്ഥ എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടേഴ്സിനെ അറിയിക്കണം. അപ്പം ഈ വിവരം കൂടെ വീട്ടിൽ ചെന്ന് പറയുമോ? അപ്പം ഇതുവരെ നമ്മുടെ ഈ ഒരു ബോധവൽക്കരണം ശ്രമിച്ചു നിന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും നന്ദി.